മിട്ടു അടി കടി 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 അടി ഏച്ചി ഉണ്ടോ നോക്കാലേ നമുക്ക് ഈ വീട്ടിലെ. പോലെ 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 ഏച്ചി, ഓ ഏച്ചി.
ഓ ഓ ആരാ ഗീതയാ?
ആ ഞാനാ.
ആ ആ ഭക്ഷണം കഴിച്ചോപ്പാ.
ഭക്ഷണം കഴിച്ചാ? ഞാൻ വെറുതെ ഇങ്ങ് വന്നിയാ, ഒന്ന് നിങ്ങളെ കണ്ണാലോന്ന് വെച്ചിട്ട്.
ആ ആ വെറുതെ പറഞ്ഞാ വിത്തു.
മിട്ടു ഇതാരാ നോക്കിയാ? വെറുതെ വന്നയാ.
അതെയാ.
പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, രണ്ട് തേങ്ങ തരുവാ?
ആ തേങ്ങ ഒന്നാക്കണ്ടപ്പാ, ഒന്ന് രണ്ടെണ്ണം എടുത്തോ.
ഉണ്ടാ?
ആ
എന്നാ ആ, ര- ആ, രണ്ടാ രണ്ട് അരക്കാൻ അരക്കാനില്ല അതുകൊണ്ടാണ്.
ആ ആ ആ രണ്ടെണ്ണം എടുത്തപ്പാ.
ആ, ബുദ്ധിമുട്ടില്ലല്ലോ? ഉണ്ടാ തേങ്ങ ഉണ്ടാ?
ബുദ്ധിമുട്ടൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതേ രണ്ട് രണ്ടെണ്ണം ഇതേ. ആ ആ ഇതേ.
ഉം. ഉം, അന്ന് നമ്മൾ പോട്ടെ, കറി വെക്കാൻ പ- കിച്ചു വരുമ്പൊക്കെ കറി ആക്കണം അതിനാ.
ആ
എന്നാ പോട്ടെ, കറി വെക്കാൻ മത്സ്യമെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. അരക്കാൻ നോക്കുമ്പോഴാണ് തേങ്ങ ഇല്ലാത്തതാണ്ടേ.
ആ
ഉം, അതുകൊണ്ടാണ് വന്നത്.
ഉം.
എന്നാ
എന്ത് ബക്കറ്റ്.
രണ്ട് തേങ്ങ കിട്ടി. ആരുമില്ലേ? മിട്ടുനേ, മിട്ടു ഏച്ചി ഏച്ചി.
ആ എന്നാ ഗീതേ?
ആ നിങ്ങളിവിടെ ഉണ്ടല്ലേ? ഞാൻ ചോടിങ് ഇന്ന് പോയിനോന്ന് വിചാരിച്ചു.
ആ ഈടിയുണ്ടപ്പോ ഇന്ന് ഏടിയും പോയിട്ടില്ല. രാവിലത്തെ സദ്യയെല്ലാം കണ്ടിട്ട്.
അത് ഞാൻ കറി വെക്കാൻ നോക്കുമ്പോ തേങ്ങയില്ലേ, ആരും ഇപ്പൊ മഴയായതുകൊണ്ട് പറിക്കാൻ വരുന്നില്ലല്ലോ.
അതെയാ? ആ ആ ആ
അപ്പൊ തേങ്ങ ഇവിടെ തേങ്ങ ഉണ്ടാ പറിച്ചത്?
തേങ്ങക്ക് ക്ഷാമം തന്നെയാ. ഞാൻ പീടിയേന്ന് കൊണ്ടുവന്നില്ലേ ഇതേ രണ്ട് മൂന്ന് തേങ്ങ, അതിൽ എനിക്ക് കൂട്ടാൻ അരക്കാൻ വേണ്ടി തരാം.
ആ അങ്ങനെയാലും മതി.
ഉം.
അത് കറി വെക്കാൻ മത്സ്യം മേടിച്ചു നോക്കി, അപ്പൊ കറി വെക്കാൻ നോക്കുമ്പോ തേങ്ങയില്ല.
ആ
അപ്പൊ തേങ്ങ അരക്കാണ്ട് ഒരു രുചിയും ഉണ്ടാവൂല.
അതെ, തേങ്ങ അരച്ചിട്ട് ഇടക്കെല്ലാം വെക്കണപ്പാ.
ആ ആ തേങ്ങ അരക്കാണ്ട് കറി കൂട്ടൂല, അതാണ്.
തേങ്ങക്കിപ്പം ഭയങ്കര ക്ഷാമല്ലേ, ഭയങ്കര വിലയും.
എന്നാ ഒരു തേങ്ങ ഒന്ന് ഒന്നെങ്കിലും ഒന്നോ രണ്ടോ ഉള്ള പോലെ തന്നെ.
ആ ആ ഇതപ്പം നീ ഇത് എടുത്തോ, നിനക്ക് ഇപ്പം ചെക്കനെല്ലാം കൂട്ടാൻ വെച്ച് കൊടുക്കണ്ടല്ലേ കിച്ചുവിന്. എന്നാ എടുത്തോ.
വിട്ടു നമുക്ക് വേഗം കൊണ്ടുപോയിട്ട് കറി വെക്കാം.
എന്നാ ആ ആ കറി വെച്ചോ കേട്ടാ.
കിച്ചേട്ടൻ വരുമ്പൊക്കെ കറി വെക്കാം. എന്നാ നമ്മള് പോയേട്ടാ, വരുന്നേ.
ആ ആ എന്നാ ശരി.
കറി വെക്കാൻ വേഗം പോയിട്ട് കറി വെക്കട്ടെ. മിട്ടു നമുക്ക് നാല് തേങ്ങ കിട്ടി.
ടിങ് ടിങ്. രണ്ട് ഏച്ചിമാരുടെ അടുത്തുനിന്ന് അരക്കാൻ തേങ്ങയില്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങി. ഇനി നമുക്ക് ഇതെന്ത് വേണോ മാർക്കറ്റിൽ കൊണ്ട് കൊടുത്ത് പൈസ വാങ്ങിച്ചിട്ട് വരാം. ടിങ് ടിങ്.
അവിടെ
കൊറേ മിനിറ്റ് എടുത്തു. ഇനി നോക്കാം, വേഗം ടൗൺ. ഏ പൈസ കിട്ടി കൊച്ചിന്, പൈസ രണ്ടും കിട്ടി. ഹലോ, ആ പറയടി പറയടി. ആ ഇല്ല, ബിസി തിരക്കൊന്നുമില്ല ഇപ്പൊ. അത് വളപ്പ് നിറച്ച് തേങ്ങ വീണിട്ട് പോക്കി കൊണ്ടുവരാൻ ഒന്നും പറ്റുന്നില്ല ഇപ്പൊ. വളപ്പ് നിറച്ചും തേങ്ങയാണ്. ആ ഇഷ്ടംപോലെ തേങ്ങയുണ്ട്. വളപ്പ് നിറച്ചുകൊണ്ട് ഞാൻ ഇന്ന് കുറേ തേങ്ങ മാർക്കറ്റിൽ കൊണ്ടുപോയി. ആ ഉരിച്ചിട്ട് എടുത്തിട്ട് കൊണ്ടുപോയി. ആളെ കിട്ടുന്നില്ല ഇപ്പൊ തേങ്ങ പറിക്കാനും. വളപ്പ് നിറച്ചും തേങ്ങയാണ്. ഓ ക്ഷാമേ ഇല്ല. ആ നീ പോരിയടി, എത്ര വേണ്ട വെച്ചാല് എടുക്കാം നമുക്ക് കേട്ടോ. തേങ്ങക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല. ഇന്ന് ഞാൻ മാർക്കറ്റിൽ കൊണ്ട് കൊടുത്തിട്ട് ഒരു മാസത്തേക്കുള്ള പൈസ കിട്ടിയിട്ടുണ്ട്. ഇഷ്ടംപോലെ തേങ്ങയുണ്ട്. ആ ആ ഓ അയൽവക്കത്തെല്ലാം ഇവിടെ വന്നിട്ടാ തേങ്ങ മേടിച്ചോണ്ട് പോകുന്നത്. ആ അപ്പുറത്തും ഇപ്പുറത്തും വീട്ടുകാരെല്ലാം ഇവിടെ വന്നിട്ടല്ലേ തേങ്ങ കൊണ്ട് പോകുന്നത്. ആ ആടി നീ പോരി പോരി. ആ എന്നാ പിന്നെ വിളിക്കാം കേട്ടാ, കുറച്ച് തിരക്കാ.